2026-ൽ ഏത് കുറക്കണമെന്ന് കരുതിയോ അത് ഉള്ളതിനേലും കുറച്ചും കൂടി കൂടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ മടിയാണ്. ട്രിപ്പ് പോയ വീഡിയോ എല്ലാം ഒന്ന് ഷോർട്ട് ചെയ്തിടാമെന്ന് കരുതിയാൽ എവിടെ നിന്നില്ലാത്തൊരു ഓർമ്മ കുറവാണ്. അതെല്ലാം ഞാൻ മറന്നും പോകും. അതുകൊണ്ട് ഇപ്പം എന്താണ്, ഇതെല്ലാം കിടന്ന് ഗാലറിയിൽ ശ്വാസം മുട്ടുകയാണ്. ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യാതെ പുതിയൊരു വീഡിയോ എടുക്കാൻ എനിക്ക് കഴിയുന്നില്ല. എന്നാൽ പിന്നെ സമയം കളയണ്ട, നമുക്ക് പ്രയാണം തുടങ്ങാം.
ആദ്യം തന്നെ ഞങ്ങൾ പോയത് ചിറാപ്പുഞ്ചിയിലേക്കാണ്. ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, അങ്ങനെയാണ്. അപ്പോൾ ആദ്യം ഞങ്ങൾ പോയത് ഒരു കോവിലേക്കായിരുന്നു. ഒരു അടിപൊളി കേവായിരുന്നു കേട്ടോ. നമ്മൾ മേഘാലയ ചിറാപ്പുഞ്ചി വരുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു കേവ് മിസ് ചെയ്യാൻ പാടില്ല.
കേവിന്റെ പേര് വന്നിട്ട് മസാമി കേവ് എന്നാണ് കേട്ടോ. ഒരു അടിപൊളി കേവ് തന്നെയാണ്, ഒരു അടിപൊളി കാഴ്ച തന്നെയാണ് കേട്ടോ അതിന്റെ ഉള്ളിലും.
നമ്മളതിന്റെ ഉള്ളിലേക്ക് പോകുന്തോറും ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള വഴികളായിരിക്കും കേട്ടോ. ചില സ്ഥലത്തൊന്നും വെട്ടം വെളിച്ചമൊന്നും ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്നു ഈ സമയം കേവ് വിസിറ്റ് ചെയ്യാൻ നല്ലതാണ്. അല്ലാതെ നമ്മൾ മഴയും ആ ഒരു വാട്ടർഫോൾസ് ഒക്കെ കാണാനാണെങ്കിൽ ഈ ഒരു സമയം കുറവായിരിക്കും വാട്ടർഫോൾസ്.
മഴക്കാലത്ത് ഇവിടെ റോഡ് ബ്ലോക്ക് ആയിരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ വർക്കിംഗ് കണ്ടീഷനും കൂടി ആയതുകൊണ്ടിട്ട് നമുക്ക് സ്ലിപ്പ് ആകാനൊക്കെ നല്ല ചാൻസും ഉണ്ട്. പോരാത്തതിന് ഇതൊരു ചുരം കയറി പോകുന്നത് പോലെയാണ് പോകുന്നത്. അപ്പോൾ അതിന്റേതായ റിസ്ക്കും ഉണ്ട്. പിന്നെ റിസ്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതെല്ലാം നല്ലൊരു കാഴ്ച തന്നെയായിരിക്കും.
അതുകൊണ്ട് തന്നെ വാട്ടർഫോൾസിന്റെ ഭംഗി ഈ സമയത്ത് വലുതായിട്ട് ആഘോഷിക്കാൻ പറ്റത്തില്ല, ആസ്വദിക്കാൻ പറ്റത്തില്ല. കണ്ടോ, വെള്ളച്ചാട്ടമുള്ള സ്ഥലത്തെല്ലാം ഒരു നൂല് പോലെയാണ് വെള്ളം വരുന്നത്. പിന്നെ ഈ കണ്ടോ, കേവിന്റെ ഉള്ളിലോട്ടാണ് നമ്മളിനി കയറാൻ പോകുന്നത്. വെട്ടമൊന്നുമില്ല കേട്ടോ, അതുകൊണ്ടിട്ട് ഇവര് തന്നെ ലൈറ്റൊക്കെ ഇട്ട് വെച്ചേക്കുവാണ്.
ഉള്ളിലോട്ട് കയറുന്നവർ ഞങ്ങൾക്ക് ചെറിയ പേടിയൊക്കെ വന്നു കേട്ടോ. കാരണം ഞങ്ങളുടെ മുമ്പിലുണ്ടായിരുന്നവർ പേടിച്ചിട്ട് പുറകിലേക്ക് പോയി. കൂടുതലവർ പ്രായമായിട്ടുള്ളവരൊക്കെ ഉണ്ട്, അതുകൊണ്ടിട്ടായിരിക്കും. അതിന്റെ ഉള്ളിലേക്ക് പോകുമ്പോഴേക്ക് എത്രത്തോളം ബ്രീത്തിങ് കണ്ടീഷൻ ഓക്കെ ആയിരിക്കും എന്നറിയില്ല.
ഇവൻ ഞങ്ങളാണെങ്കിൽ ഉള്ളിലേക്ക് പോയപ്പോഴേക്കും ഞങ്ങളും പറഞ്ഞു പോണം ഉള്ളിലോട്ട്. പിന്നെ ഇവിടത്തോളം വന്നിട്ട് എന്തായാലും പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെയായിട്ട് ഞങ്ങളും പോയത്. വെള്ളത്തിൽ നിന്നുള്ള മിനറൽസ് എല്ലാം അടിഞ്ഞുകൂടി ഉണ്ടായ ഒരു കോവാണെന്നാണ് പറയുന്നത്. നല്ല രസമുണ്ട് ഇതിൽ എല്ലാം കാണാനായിട്ട്. നമുക്ക് ചിലതിലൊക്കെ നോക്കിയിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഓരോന്നിന്റെയൊക്കെ ഷേപ്പും ഫേസൊക്കെ നമുക്ക് ഓർമ്മ വരും കേട്ടോ.
ശരിക്കും ഫോണിൽ അത്രയും ഭംഗി കാണാൻ കഴിയുന്നില്ല, നേരിട്ട് കാണാനാണ് ശരിക്കും ഒരു അത്ഭുതമായിട്ട് തോന്നുന്നത്.
കണ്ടോ, ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ഇടവഴികളൊക്കെയാണ് ഇതിന്റെ ഉള്ളിലുള്ളത്. ഒരാൾക്ക് കിടക്കാനായിട്ടുള്ള ഒരു പാത്തൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഉണ്ടാവുന്നത്.
സൂക്ഷിച്ചും കണ്ടും പോലെങ്കിൽ ചിലപ്പോൾ ഒന്ന് താഴെ കടകയായിരിക്കും. പിന്നെ അതിന്റെ ഉള്ളിൽ നിന്ന് നമ്മൾ എത്ര ഫോട്ടോ എടുത്തിട്ടാണെങ്കിലും വീഡിയോ എടുത്തിട്ടാണെങ്കിലും ആ ഒരു ഉള്ള ഭംഗി അങ്ങ് കാണാൻ കഴിയുന്നില്ല. ആ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഞങ്ങൾ കേറുമ്പോ കുറെ പേരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ മാത്രമേ. പിന്നെ അതിന് മുമ്പുള്ളവരുണ്ടായിരുന്നു. കാരണം ഇതിൽ നിന്ന് നമുക്ക് പുറത്തോട്ട് കടക്കണമല്ലോ. ആ ഒരു പാത്ത് നോക്കിയാണ് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, വീഡിയോയിൽ കണ്ടു എന്ത് രസമായിട്ടാണ് കാണുന്നത്. ഈ പാറക്കെല്ലാം റോസ് പൗഡർ ഇട്ട് കൊടുത്തത് പോലെ ഉണ്ട്. ഭയങ്കര തിളക്കായിരുന്നു. ഇത് കണ്ടോ, വെള്ളമൊക്കെ ഒഴുകിയിട്ട് എങ്ങനെയാണ് ഇത്ര ഭംഗിയായിട്ട് വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് പിന്നെ സംശയം ഉണ്ടായിരുന്നു കേട്ടോ, ഇനി ഇത് വല്ല സിമെന്റും കല്ലും കൊണ്ട് ഉണ്ടാക്കിയതായിരിക്കുമോ എന്നൊക്കെ ഓർത്തിട്ട് ഞങ്ങളിങ്ങനെ തൊട്ടൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അല്ല. ഇത് എനിക്ക് ഇത് കണ്ടപ്പോഴേക്ക് എനിക്ക് ആദ്യ ഫേസ് ഒക്കെ ഓർമ്മ വന്നു കേട്ടോ. നമ്മുടെ വിച്ചിലത്തെ ആ ഒരു ഇതിനെ പോലെ തോന്നി. പിന്നെ എങ്ങനെയൊക്കെ ഗുഹയിൽ നിന്ന് പുറത്തോട്ടിറങ്ങി ശുദ്ധമായി ശ്വസിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും.